Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. Birthday ആയിട്ട് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് ആഫ്രിക്കയിൽ നിന്ന് ഒരാൾ വന്ന് സർപ്രൈസ് തന്നിട്ടോ രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. കുട്ടിയുടെ കൈക്ക് ചെറുതായിട്ട് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എടുത്തതാണ്, പക്ഷെ കുറവില്ലാത്തതുകൊണ്ട് നാട്ടിൽ വന്നിട്ട് ഫർദർ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നും പറഞ്ഞ് ലീവ് എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സമയം ഒട്ടും കളയാണ്ട് നേരെ തന്നെ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. നജാത്ത് ആലുവ ഹോസ്പിറ്റലാണ് വന്നത്. അവിടുത്തെ ഓർത്തോനെ കാണിച്ചു കഴിഞ്ഞപ്പം ഡോക്ടർ രണ്ട് സൈഡിലെയും രണ്ട് ഷോൾഡറിലെയും എക്സ്റേ എടുത്തിട്ട് നമുക്ക് കാണിച്ചു തന്നു അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ചെറുതായിട്ട് ലെഫ്റ്റ് സൈഡിലെ ഷോൾഡറിൻ്റെ അവിടുത്തെ എല്ലിന് തേയ്മാനം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഈ വെയിറ്റ് എടുത്തതുകൊണ്ട് വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 1 വീക്ക് ഫിസിയോ ചെയ്ത് നോക്കാം, എന്നിട്ട് കുറവില്ലെങ്കിൽ ഫർദർ ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഫിസിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലുലുവിലേക്കാണ് വന്നത്. ഇന്ന് Birthday ആയതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് തീരുമാനിച്ചോളാൻ പറഞ്ഞു, എവിടെ പോകണം, എവിടെ നിന്ന് ഫുഡ് കഴിക്കണം, എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും ലുലുവിൽ വന്നിട്ടുണ്ടെങ്കിൽ നടക്കുമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്കാണ് വന്നത്. നമ്മൾ പാരഗണിലാണ് കേട്ടോ കയറിയത്. കാരണം ഞാൻ രണ്ട് ഓപ്ഷൻ കൊടുത്തു കുട്ടുവിന്. ഒന്നില്ലെങ്കിൽ പാരഗണിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തലപ്പാങ്കട്ടി ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞു. രണ്ട് ഓപ്ഷൻ കൊടുത്തു കുട്ടുവിന്. പക്ഷേ ഇത് രണ്ട് സ്ഥലത്തുനിന്നും കുട്ടു ഇതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പാരഗണിൽ നിന്ന് ഇപ്പോൾ കഴിക്കാം, പിന്നെ ഏതെങ്കിലും ദിവസം വന്നിട്ട് തലപ്പാങ്കട്ടി ബിരിയാണി നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. നല്ല തിരക്കായിരുന്നു. അരമണിക്കൂറോളം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടോ പാരഗണിൽ. അവിടെ അവർ മൈക്കിലിങ്ങനെ നമ്മുടെ പേര് വിളിച്ച് പറയും, അപ്പോൾ നമുക്ക് അകത്ത് കയറി ഫുഡ് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ കയറി നമ്മൾ ഓർഡർ കൊടുത്തായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ ലുലുവിൽ വരുമ്പോൾ പാരഗണിൽ കയറിയിട്ട് കഴിക്കാറുണ്ട്. അത് ബിരിയാണിയാണ് കഴിക്കാറ് എപ്പോഴും, അതാണല്ലോ അവിടുത്തെ സ്പെഷ്യൽ. ഈ തവണ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു full mutton biryani, half chicken biryani. പിന്നെ ഓരോ ദിവസം അവിടുത്തെ സ്പെഷ്യൽ അവരിങ്ങനെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ചിക്കൻ പച്ച കുരുമുളക് ഇട്ട് റോസ്റ്റ് ചെയ്തതും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചിക്കൻ ലോലിപോപ്പാണ് ഏറ്റവും ഇഷ്ടമായത്. അതെവിടെ പോയാലും കഴിച്ചാലും എനിക്ക് ചിക്കൻ ലോലിപോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കനെക്കാളും കൂടുതൽ ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ അത് ബിരിയാണിയുടെ കൂടെ കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ വെച്ചായിരുന്നു. കുട്ടൂനും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, ആദ്യമായിട്ട് കഴിക്കുന്നതല്ലേ. പിന്നെ ഇവിടെ നമുക്കിങ്ങനെ പച്ച മീനൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതവർ അതിനനുസരിച്ചിട്ട് ഫ്രൈ ഒക്കെ ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ നിന്ന് നേരെ നമ്മൾ ഫാഷൻ സ്റ്റോറിലേക്കാണ് പോയത് പർച്ചേസ് ചെയ്യാമെന്നും പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നു. പിന്നെ രണ്ട് ഡ്രസ്സ് എടുത്തായിരുന്നു കേട്ടോ Birthday ഗിഫ്റ്റായിട്ട്. പിന്നെ നേരെ പോയത് ടെഡിയുടെ സെക്ഷനിലേക്കാണ്. എല്ലാ ഗേൾസിനെയും ടെഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അവിടെ ചെന്ന് ആ വലിയ ടെഡിയുടെ തന്നെ റേറ്റൊക്കെ നോക്കി. പക്ഷേ റേറ്റ് ഭയങ്കര കുറവായതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ ഓരോ ചെരുപ്പിൻ്റെ സെക്ഷനിലും ഇങ്ങനെ ഓരോ സെക്ഷനിലും ഇങ്ങനെ നടന്ന് കാണായിരുന്നു. ഒന്നും പ്രത്യേകിച്ച് ഒന്നും വാങ്ങിച്ചില്ല, എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. പക്ഷെ എനിക്കൊന്നും ഇഷ്ടമായില്ല അങ്ങോട്ടേക്ക്. പിന്നെ ഹൈപ്പറിൽ പോയിട്ട് നമ്മൾ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ച് ഒരു 6:30 കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ലുലുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയിട്ടോ. മഴ കിട്ടുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അധികം മഴയൊന്നും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഇൻട്രാദേ കേക്കൊക്കെ വാങ്ങിച്ച് സർപ്രൈസ് ആയിട്ട് വെച്ചേക്കുന്നു. പിന്നെ കുട്ടുവിൻ്റെ കൂടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇരുന്നിട്ട് കേക്ക് അങ്ങ് കട്ട് ചെയ്തിട്ടോ. ഈ ഒരു ദിവസം ഭയങ്കര സ്പെഷ്യലാണ് എനിക്ക്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഞാനും കുട്ടും ഒരുമിച്ച് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഹാപ്പിനെസ് തന്നൊരു ദിവസമായിരുന്നു. എനിക്ക് ബർത്ത്ഡേക്ക് വന്നിട്ട് സർപ്രൈസ് തരുകയും എന്നെ പുറത്തേക്ക് കൊണ്ടുപോയി എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച് തരുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് എന്നെ വാങ്ങിച്ചു തന്നതിലൊന്നുമല്ല, എൻ്റെ കൂടെ എൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടായല്ലോ, അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. അതുകൊണ്ട് ആ ഒരു ദിവസം എനിക്ക് എപ്പോഴും സ്പെഷ്യലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ Birthday Vlog. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.